എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന്, അതായത് നമ്മുടെ മേടം മുപ്പത്തൊന്നിന് രാത്രി പത്തേഴിന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് നമ്മുടെ ഗുരു സഞ്ചരിക്കുകയാണ്, അതായത് നമ്മുടെ വ്യാഴം. അപ്പോൾ ഈ വ്യാഴമാറ്റം കൊണ്ട് ചോതി നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ. ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ നേരത്തെ നിന്നും മെച്ചപ്പെടുന്ന ഒരവസ്ഥ, മാനസികമായുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരയവ്, എല്ലാ കാര്യങ്ങളിലും ഉത്കർഷേച്ഛ, അതുപോലെ തന്നെ ചെയ്യുന്ന തൊഴിലിൽ നിന്നെല്ലാം നല്ല ലാഭം കിട്ടുക, ഏർപ്പെടുന്ന ജോലിയിൽ നിന്നെല്ലാം മികച്ച വരുമാനവും സൽപ്പേരും പ്രശസ്തിയും ധനസമൃദ്ധിയും ഉണ്ടാവുക തുടങ്ങിയ ഒരുപാട് ഗുണഫലങ്ങളെ വ്യാഴം ഈ ഒരു വർഷക്കാലത്തേക്ക് നമുക്ക് തരും. എന്നിരിക്കലും ചില സന്ദർഭങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് മാനസികമായിട്ടുള്ള ഒരു മനപ്രയാസം അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് കൂടുതൽ ഈശ്വര പ്രാർത്ഥനയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് ഒരു പ്രോഗ്രസ്സിന് വേണ്ടി ട്രൈ ചെയ്യുകയും ചെയ്താൽ കുറച്ചും കൂടി വിജയസാധ്യതകളെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. വളരെ വേണ്ടപ്പെട്ടവരെന്ന് വിചാരിച്ചവരൊക്കെ അല്ലെങ്കിൽ വളരെ നമ്മളോട് ചേർന്ന് നിന്നവരിൽ നിന്നൊക്കെ നമുക്ക് അനുകൂലമായ മാറ്റങ്ങളും അതുപോലെ നമ്മുടെ ശത്രുക്കളെന്ന് നിന്ന് പറഞ്ഞ് നിന്നവരിൽ നിന്ന് പോലും നേട്ടങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്ന വർഷമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ പൊതുവിൽ തൃപ്തികരമാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ രോഗാവസ്ഥകൾ അലട്ടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. എപ്പോഴെങ്കിലും അതിനൊരു വ്യത്യസ്തത വരുത്തി എന്തെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുന്ന അവസ്ഥയിൽ മഹാദേവന് മൃത്യുഞ്ജയ ഹോമമോ അല്ലെങ്കിൽ മൃത്യുഞ്ജയ അർച്ചനയൊക്കെ നടത്തുന്നത് നമുക്ക് ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും. നല്ല പേരും പ്രശസ്തിയും ധനലാഭവുമൊക്കെ ഉണ്ടാക്കിത്തരും. അപ്പോൾ നമ്മൾ വിചാരിക്കും എങ്ങനെയാണ് പേരുണ്ടാവുക അല്ലെ, പ്രശസ്തി ഉണ്ടാക്കുക പെട്ടെന്നൊരു വർഷം കൊണ്ടെന്നല്ലേ. നമ്മൾ ചെയ്യുന്ന ജോലിയിലുള്ള പ്രോഗ്രസ് കൊണ്ട് നമുക്ക് നല്ല നല്ല അവസരങ്ങളും നല്ല നല്ല സാധ്യതകളും നല്ല ബന്ധങ്ങളെയും എല്ലാം ഉണ്ടാകാനും അതുവഴി നമ്മുടെ തൊഴിലിൽ നിന്ന് മെച്ചം കിട്ടുവാനും സാധ്യതയുള്ള ഒരു വർഷമാണ്.
വളരെ സന്തോഷകരമായ മംഗളകരമായ അവസ്ഥകളൊക്കെ കുടുംബത്ത് സംജാതമാകുന്ന ഒരവസ്ഥയും ഉണ്ടാവും. ഇടയ്ക്ക് പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. നല്ല സന്താന ലാഭം, സന്താനങ്ങളുടെ ശ്രേയസ്, ഉയർച്ച, വിദ്യാവിജയം, അതുപോലെ തന്നെ പഠനത്തിനോ ജോലിക്കോ ഒക്കെ വേണ്ടി വിദേശങ്ങളിലൊക്കെ പോവാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ വർഷം ശ്രമിച്ചാൽ അതിനൊക്കെ വളരെ നല്ല ഗുണ അനുഭവങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ പൂർവ്വജന്മ പുണ്യം അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങളുടെ പോലും പ്രശസ്തി, ധനം, പേര്, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയുക, ആർക്കും ഒരു മുഷിവില്ലാതിരിക്കുക, നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് പോലും നമ്മൾക്ക് അവസരങ്ങൾ വന്നു ചേരുക, ഇങ്ങനെയുള്ളതായ ഒരുപാട് മാറ്റങ്ങളും നേട്ടങ്ങളും ഈ വർഷം നമുക്ക് ലഭിക്കും. വിവാഹത്തിന് കാലതാമസമൊക്കെ നേരിടുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വളരെ നല്ല വിവാഹം നടക്കുന്നതിനും നല്ല ബന്ധങ്ങൾ ലഭിക്കുന്നതിനും അതുവഴി നല്ല സന്തോഷം കുടുംബത്തേക്ക് എത്തുന്നതിനുമൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. സഹോദരങ്ങളൊക്കെ തമ്മിലുള്ള ബന്ധം വളരെ നല്ല രീതിയിൽ കെയർ ചെയ്തില്ല എങ്കിൽ ഇടയ്ക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കഴിവെന്താണോ ആ കഴിവ് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ കഴിവിന് തക്ക രീതിയിലുള്ളതായ ജോലിയിലേക്ക് നമുക്ക് പ്രവേശിക്കുന്നതിനും അതുവഴി സാമ്പത്തികമായ മേന്മ നമ്മൾ ചിന്തിക്കുന്നതിലും അളവറ്റ രീതിയിൽ നമുക്ക് നേടുന്നതിനും സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എന്തെങ്കിലും കേസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു നല്ല ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ ഒരു ലേശം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസരങ്ങളും നമ്മൾക്ക് വരും കേട്ടോ. നിയമപരമായ നടപടികളൊക്കെ നേരിടുന്നതിൽ അതീവ ജാഗ്രത പുലർത്തുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും അല്ലെങ്കിൽ എല്ലാവരിൽ നിന്നുള്ള സ്നേഹവാത്സല്യങ്ങളും അതുപോലെ നമുക്ക് അകമഴിഞ്ഞ് ലഭിക്കുന്ന ഒരു സമയമാണെങ്കിലും സഹായിച്ചവരിൽ നിന്ന് തന്നെ നമുക്ക് അപവാദം കേൾക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ ആരോപണങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരാനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്.
അതുപോലെ സന്താന ഭാഗ്യത്തിന് വേണ്ടി ശ്രമിക്കുന്ന ദമ്പതികൾക്ക് ഈ വർഷം ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും നല്ല രീതിയിലുള്ള ഔഷധങ്ങളും ആഹാരങ്ങളും കഴിക്കുകയും കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഔഷധങ്ങൾ സേവിക്കുകയും പിന്നെ പ്രാർത്ഥന കൊണ്ടും നമ്മൾക്ക് സന്താന യോഗമൊക്കെ ഈ വർഷം നടക്കുന്ന ഒരു വർഷമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുന്നതിനും ഉള്ള ഫ്രണ്ട്സിൽ നിന്ന് തന്നെ നമുക്ക് വളരെ ആത്മാർത്ഥതയുള്ളവരെ ലഭിക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ള വർഷമാണ്. ആരെയും അകമഴിഞ്ഞ് വിശ്വസിക്കുകയും എല്ലാവരോടും വളരെ നല്ല രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഉള്ളിലങ്ങനെ കള്ളം വെച്ച് പെരുമാറാനൊന്നും ഇവർക്കറിയില്ല. പക്ഷേ ഇവരോട് പെരുമാറുന്നവരെല്ലാം നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടാണ് ഇവരോട് പെരുമാറുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാര്യസാധ്യത്തിനും കാര്യവിജയത്തിനും വേണ്ടി ഇവരോടടുക്കുന്നവരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ തമ്മിലൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചെറിയ ഒരു ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ, സംസാരത്തിൽ ഒരു പോരായ്മ അല്ലെങ്കിൽ ഒരു ചേരായ്മയൊക്കെ വരികയാണെങ്കിൽ ക്ഷേത്രത്തിലെ ഐക്യമത്യ സൂക്തം വഴിപാടൊക്കെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും കേട്ടോ. പൊതുവിൽ വളരെ നല്ല അവസരങ്ങളെയും വളരെ നല്ല ഫലങ്ങളെയും മേന്മയും സമ്പത്തും ഭാഗ്യവും എല്ലാം പ്രദാനം ചെയ്യുമെങ്കിലും ചില സമയങ്ങളിൽ ലേശം മാനസികമായ പ്രയാസങ്ങൾ കൂടി ഈ ഒരു സമയം നമുക്ക് തരുവാൻ സാധ്യതയുണ്ട്. അത് വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്നോ വളരെ നല്ല സുഹൃത്തുക്കളിൽ നിന്നോ ഒക്കെ ഉണ്ടാവുന്നതുമാവാം, അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ള നമ്മുടെ തൊഴിലാളികളിൽ നിന്നും ആകാം കേട്ടോ. എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും വളരെ സാറ്റിസ്ഫാക്ഷൻ മാത്രം ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല മേന്മകളും അതുപോലെ തന്നെ നേട്ടങ്ങളും ഉണ്ടാവുന്ന വർഷമാണ്. ബിസിനസ് ബിസിനസ് രംഗത്തൊക്കെ നിൽക്കുന്നവർക്ക് ബിസിനസ് നല്ല രീതിയിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതിനും അതിൽ നിന്ന് ധാരാളം ധനം നമുക്ക് ലഭിക്കുന്നതിനും അതുവഴി അത് വിപുലീകരിക്കുന്നതിനും ബിസിനസ്സിന് പല ശാഖകളോ അല്ലെങ്കിൽ ഉള്ള ശാ ഉള്ളതിൽ തന്നെ കൂടുതൽ നമുക്ക് സാധനമിറക്കുന്നതിനും അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലുള്ള ബിസിനസ് വിപുലീകരിക്കുന്നതിനുമൊക്കെ നമുക്ക് സാധിക്കുന്ന വർഷമാണ്. വളരെയധികം നേട്ടങ്ങളും മേന്മകളും അതിലുപരി നല്ല മനസ്സന്തോഷവും എല്ലാം കൊണ്ടുവരുന്നതാണ് ഈ വ്യാഴമാറ്റം. എന്നിരിക്കലും ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ തോന്നിയാൽ അവനവൻ്റെ ആചരണം ആചരണം അനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥന നല്ല രീതിയിൽ മുറുക്കി പിടിക്കേണ്ടതാണ്.
അതുപോലെ എന്ത് കാര്യങ്ങൾക്കും പൂർണ്ണതയും അതുപോലെ ഒരു ഉയർച്ചയും ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊരു വിഷമങ്ങളൊക്കെ തോന്നിയാൽ അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള പ്രാർത്ഥനയിൽ മുറുക്കി പിടിക്കാൻ മറക്കരുത്. ഇടയ്ക്ക് ക്ലേശങ്ങളുണ്ടാവും. രോഗാവസ്ഥയൊക്കെ കൂടി നിൽക്കുന്ന ആൾക്കാർക്ക് നല്ല ഉറച്ച മനസ്സോടുകൂടി ഔഷധ സേവയൊക്കെ കണ്ടിന്യൂ ചെയ്യുക. മരുന്ന് കളഞ്ഞിട്ട് നമ്മൾ രോഗം തനിയെ മാറട്ടെ എന്നൊന്നും വിചാരിക്കേണ്ട. കൃത്യമായ ഔഷധ സേവയും ഈ വർഷം നമുക്ക് ഒരസുഖം വന്നാൽ ആവശ്യമാണ് കേട്ടോ. കാരണം അസുഖം വരിക എന്ന് പറയുമ്പോൾ കൃത്യമായ സമയത്തുള്ള ഉറക്കമില്ലായ്മ, ആഹാരം കൃത്യമായി കഴിക്കാതിരിക്കുക, കൂടുതൽ അലച്ചിൽ, ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് ഇതുണ്ടാവാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും നല്ല രീതിയിൽ അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകളിൽ നമ്മൾ കടക്കുകയും ചെയ്യുമ്പോൾ വളരെ നല്ല ഗുണഫലങ്ങളെ കിട്ടും കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.